صلى الله على محمد صلى الله عليه وسلم എൻടെ ഉപ്പ എന്ത് വന്നാലും അല്ലാഹുവിനെ വിളിച്ച് ഈ സ്വലാത്തും ചൊല്ലി ദ ചെയ്യാറുണ്ട് പറയുകയാണ് ഇത് ചൊല്ലി ചൊല്ലിതുവാരുന്ന ഉടനെ ഉപ്പാന്റെ വശമം മാറാറുമുണ്ട് വെള്ളപ്പൊക്കമുണ്ടായിട്ട് വിരീതമായ സാഹചര്യം വരുമ്പോ ഇവിന ഹജർ തങ്ങൾ പറഞ്ഞു ഇന്ത് ഹൗഫിൽ ജലപ്രളയം ഉണ്ടായിട്ട് മനുഷ്യന്മാരൊക്കെ മുങ്ങിപ്പോകുമെന്ന് കാണുന്ന സമയത്തും ചൊല്ലേണ്ടത് സ്വലാത്താണ് കണ്ടില്ലേ നിങ്ങൾ ഇമാം ഫിഹാനി ഉദ്ധരിക്കുന്നത് കാണാം അതേ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കപ്പൽ മുങ്ങി പൊങ്ങിപ്പോകാൻ നിൽക്കുന്ന സമയത്ത് അതാ സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു വ്യക്തി കപ്പലിൽ വിശ്രമിക്കുന്നുണ്ട് അദ്ദേഹം നബിസൊല്ല കണ്ടു ആ മനുഷ്യനോട് പറഞ്ഞു കപ്പലിലുള്ളവരോട് മുഴുവനും ആയിരം സ്വലാത്ത് ചൊല്ലാൻ പറയുന്നു ആ സ്വാലിഹായ മനുഷ്യൻ കപ്പലിലുള്ളവരെ വിളിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞാലും മുങ്ങാൻ പോകുന്നു രക്ഷവേണോ നമ്മളോട് ആയിരം സ്വലാത്ത് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് وتقضي لنا بها جميع الحاجات وتطهرنا بها من جميع السيئات وترفعنا بها عندك على الدرجات وتبلغنا بها اقصى الغايات في الدنيا وبعد الممات. منقوص مولد النمر صلاه സ്വലാത്തുൽ പേരുള്ള സ്വലാത്താണ് ഈ സ്വലാത്ത് കപ്പലിലുള്ള ആളുകളോട് ചൊല്ലാൻ പറഞ്ഞു അവരതൊക്കെ മുന്നൂറ് പ്രാവശ്യമായപ്പോ അള്ളാഹുത്താല നല്ല ശാന്തത നൽകി കടലൊക്കെ ശാന്തമായി അവരെ കപ്പലൊക്കെ രക്ഷപ്പെട്ടു ബാക്കിയുള്ളതും കൂടി അവർ ചൊല്ലി തീർത്തു സന്തോഷത്തോടവർ കരക്കണഞ്ഞു കാരണം പിടുത്തം മുട്ടുപോകുന്ന നേരാണത് പരിഹരിക്കാനും രക്ഷിക്കാനും ഒക്കെ ഉള്ള ഹെലികോപ്റ്ററും മറ്റൊക്കെ വരുമ്പോഴേക്കെ ആളുകൾ വള്ളത്തിന്റെ അടിയിലായി പോകും അതിനേക്കാളും നല്ല പരിഹാരമുള്ള മാർഗമാണ് അഷറഫ്ലാഹു പേരിൽ ധാരാളം സ്വലാത്ത് അധികരിപ്പിച്ചാൽ വലിയ പരിഹാരമാണ് മറ്റൊരു സന്ദർഭം തുടക്കത്തിലും നടുവിലും അവസാനത്തിലൊക്കെ സ്വലാത്തല്ലരങ്ങനെ വിചാരിക്കും എന്താപ്പോ ഈ തങ്ങള് തുടക്കത്തിൽ സ്വലാത്തല്സ്റ്റൊരു സ്വലാത്തല് നിർത്തിയാ പോലെയും ദുവാന്റെ ഇടയിലൊക്കെ സ്വലാത്ത് അങ്ങനെ അധികരിപ്പിച്ചാൽ ആ ദുവാ കൂടുതൽ സ്വീകരിക്കപ്പെടും നിങ്ങൾ കണ്ടില്ലേ ചില സാധാത്തുക്കളൊക്കെ ദുയർക്കുമ്പോ ആദ്യം തുടക്കത്തിൽ ഹന്തും സ്വലാത്തും കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ദുയർക്കും പിന്നെയും കാണും സ്വലാത്ത് പിന്നെയും ദുയർക്കും പിന്നെയും കാണാൻ സ്വലാത്ത് പിന്നെയും ദുയർക്കും അത് ദുവാന്റെ സ്വീകാര്യതയ്ക്ക് ഉത്തരം കിട്ടാൻ കൂടുതൽ നല്ലതാണ് എന്ന് ഇന്ന് ഇബ്രിഹ്മുള്ളി പഠിപ്പിക്കുന്നു ഇടക്കിടക്ക് സ്വലാത്തല്ലണ് നബിത്തല്ലുക എന്നിട്ട് അങ്ങനെ ചോദിക്കുക പിന്നെയും സ്വലാത്തല്ലുക പിന്നെയും ചോദിക്കുക ആ ചോദ്യത്തിന് വലിയ ഉത്തരമുണ്ട് കാരണം തങ്ങളെ പേരിൽ സ്വലാത്തല്ലിയിട്ടാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് പരിഗണിക്കാതിരിക്കുകയില്ല പിന്നെ സഹോദരങ്ങളെ നമുക്കൊക്കെ ചെലപ്പൊക്കെ ഉണ്ടാകും അല്ലേ കാതുകൂക്ക എന്ന് പറഞ്ഞ സംഗതി ഇല്ലേന്നല്ലേ അങ്ങനെ തന്നെ അല്ലേല് കാതുകൂക്കന്നറിയില്ലേ കാതിലിങ്ങനെ എന്താ ഒരു മൂളക്ക സൗണ്ട് വരുമ്പോൾ ആൾക്കാർ എന്താ പറയാ എന്താ നാട്ടേനൊക്കെ പറയുന്ന ആരോ ആരോ ഒരു വർത്താനം കേൾക്കാം അതെന്തോ ആകട്ടെ അങ്ങനെ ഒരു കാതിന് കൂക്കൽ വരുന്ന സമയത്തും സ്വലാത്തും ഹദീസിൽ അങ്ങനെ വന്നിട്ടുണ്ട് കാതിന് ഇങ്ങനെ ഒരു മൂളക്കം വന്നാൽ നിങ്ങൾ സ്വലാത്തല്ലണം എന്നിട്ട് നല്ല കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം നല്ല വാർത്ത കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം അതിന്റെ പിന്നിൽ വരുന്ന നല്ല വിഷയങ്ങളായി കിട്ടാൻ വേണ്ടിയിട്ട് തളർവാദം വരുമ്പോ വേദന വരുമ്പോ സ്വലാത്തു ചൊല്ലണം കാല് തളർവാദം വന്നിട്ട് നടക്കാൻ കഴിയാതെ ഒരു ഭാഗത്ത് തന്നെ ഇരുന്നു പോയ മഹാനായിരുന്നു അബ്ദുല്ലാഹിബിൻ ഒരു കാലിന് തളർന്നു വന്നുപോയി പിന്നെ എഴുന്നേറ്റ് നടക്കാൻ കഴിയണ്ടേ മഹാനവറുകൾ മുത്തിനബി ഞങ്ങൾ ഒരൊറ്റ വിളി അങ്ങ് വിളിച്ചപ്പോൾ ഇമാം നബി ഓരോ സന്ദർഭത്തിനുമുള്ള ഇക്കറു പഠിപ്പിക്കാൻ വേണ്ടി കിതാബുൽ ഉള്ളത് എന്നൊരു കിതാബ് എഴുതി അതിൽ മഹാനവറുകൾ പറഞ്ഞു കാലിന് തളർവാദം വന്നാൽ എന്ത് ചൊല്ലണം അവിടെ കൊണ്ടുവന്ന ഹദീസാണ് ഇബിനു പറഞ്ഞു കാലിന് തളർവാദം വന്നപ്പോ മുത്താഹു അലൈവല്ല ഒറ്റ വിളി വിളിച്ചു അപ്പോഴേക്ക് ശമനം കിട്ടിയോ കിട്ടി കെട്ടിയിട്ട ഒരു ഒട്ടകം അതിന്റെ കെട്ടയിച്ചു വിട്ടാൽ എത്ര സന്തോഷത്തോടെ പോകും മഹാനവറുകൾ ഈ നടക്കാൻ തുടങ്ങി Amen. സ്വലാത്ത് വലിയൊരു പരിഹാരമാണ് തളർവാദമുള്ള ആളുകൾ സ്വലാത്ത് ചൊല്ലണം ആ സ്വലാത്ത് കൊണ്ട് വലിയ രക്ഷ കിട്ടണം അഷ്റഫുൽ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് കാലിന്റെ തളർവാദം പോയി ഇവിടെ കൊണ്ടുവരുന്ന കൊണ്ടുവരുന്നേ പറയുന്നു ഇങ്ങനെയുള്ള ഒരു സ്വലാത്ത് ഉമർ അലി അള്ളാഹു ചൊല്ലിയിട്ടുണ്ട് മകൻ ചൊല്ലിയിട്ടുണ്ട് ചൊല്ലിയിട്ടുണ്ട് അബ്ബാസ് തളർവാദം ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ വിളിച്ചോളൂ യാ മുഹമ്മദ് അലൈഹി അലൈഹി വിളിച്ചു നബി ാഹിബിനു തങ്ങളെ രണ്ടാമത്താളും പറഞ്ഞല്ലോ അബ്ബാസ് തങ്ങളും നബി അലൈഹി തങ്ങളെ വിളിച്ചു കാലിന്റെ തളർവാദം നീങ്ങിപ്പോയി അവിടുന്ന് വലിയ പരിഹാരമാണ് സ്വലാത്ത് ചൊല്ലേണ്ട സന്ദർഭങ്ങളാണ് ഇരുപത്തിഒന്പതാമതായി പഠിപ്പിക്കുന്നു നല്ല ഉത്തരം കിട്ടുന്ന നേരമല്ലേ തുമ്മിട്ട് അൽഹില്ലെന്ന് പറയുന്ന നേരം ഹംദ് മാത്രം ചൊല്ലിയാ പോരാ സ്വലാത്തും ചൊല്ലണം ഹംതല്ലാരും ചൊല്ലു അല്ലെ ഹംദല്ലാ ഹെല ചൊല്ലും സ്വലാത്തും ചൊല്ലണം അങ്ങനെ ഹദീസിൽ വന്നിട്ടുണ്ട് ഒരാൾ തുമ്മിട്ട് അലഹമുല്ലാഹിന്ന് അവന്റെ ഇടത്തെ ദ്വാരത്തിൽ നിന്ന് ഒരു പക്ഷിയെ പുറത്തേക്ക് കൊണ്ടുവരും ആ പക്ഷി പറയും ആൾക്ക് നീ കൊടുക്കണേ പക്ഷേ മഹാന്മാരായ പണ്ഡിതന്മാര് ഇതിലഭിപ്രായ വ്യത്യാസം പറഞ്ഞപ്പോൾ ഇബിൻ അബ്ബാസ് അലിയെ പോലെയുള്ള മഹാന്മാര് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു സ്വലാത്തില്ല പ്രത്യേകം സുന്നത്തുള്ള സംഗതിയാണ് എന്നൊരുപാട് അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് ചിലര് പറഞ്ഞു തുമ്മുന്ന നേരമല്ലേ അവിടെ സ്വലാത്ത് വേണ്ടതില്ല എന്നാലും ഹജർ തങ്ങൾ പറഞ്ഞു കുറെ പണ്ഡിതന്മാര് പ്രത്യേകം പുണ്യമായി കൽപ്പിച്ചതുകൊണ്ട് ആ സമയത്ത് ഹന്ത് ചൊല്ലും പോലെ സ്വലാത്തിനും പുണ്യമുണ്ട് എന്തെങ്കിലും ഒരു കാര്യം മറന്നുപോയാൽ മറക്കുമോ എന്ന് പേടിച്ചുപോയാൽ അവിടെയൊക്കെ സ്വലാത്ത് പരിഹാരമാണ് മറന്നത് ഓർമ്മിക്കാനും മറതി സംഭവിക്കുന്നുണ്ടോ എന്ന് പേടി വരുമ്പോഴും നമുക്ക് ഓർമ്മ ശക്തി കിട്ടാൻ പേരിൽ സ്വലാത്ത് ചെല്ലണം ആ സ്വലാത്ത് വലിയ പരിഹാരമാണ് ഏതെങ്കിലും ഒരു സംഗതി നന്നായി കാണുന്ന നേരത്തും ഒരു സ്വലാത്ത് സ്വലാത്തിൽ സുന്നത്താണ് ഒരു സംഗതി നമ്മൾ നന്നായി മനസ്സിലാക്കുന്നു ഒരു വീട് നന്നായി കാണുന്ന സമയത്ത് നബിസ്ാഹു അലൈ വസ്ലമെ പേരിൽ ഒരു സ്വലാത്തല്ലുക അള്ളാഹുവിനെ ഹന്ദി പ്രത്യേകം സുന്നത്തുള്ള സമയമാണ് അവിടെ സ്വലാത്തും പ്രത്യേകം സുന്നത്തുണ്ട് ഒരാളെ വാഹനം കാണുന്നു ആ വാഹനം കാണുമ്പോ വേറൊന്നും പറയേണ്ട എന്ന് പറഞ്ഞോളൂ ആ ഹംതി അയാൾക്ക് നമ്മളെ നാവിൽ നിന്നൊരു വിഷവും മേൽക്കാതിരിക്കാ നല്ലതാണ് നമ്മൾ എരി വലിച്ചിട്ട് അയാളെ വാഹനം ഒന്നായിട്ട് അടുത്ത റോട്ടിൽ മറിഞ്ഞുക്കാൻ പാടില്ല അയാൾക്ക് വാഹനം കൊടുത്ത് അള്ളാ കൊടുത്ത നിയമത്തല്ലേ നമ്മള് കണ്ട് സന്തോഷിച്ചിരേ ഒരാൾ പെട്ടെന്നൊരു പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് നാട്ടിൽ വന്ന് നോക്കുമ്പോൾ അയാൾക്ക് അള്ളാഹുത്തല സാമ്പത്തിക വിശാലത കൊടുത്തിട്ട് ഒന്ന് രണ്ട് ഏക്കർ ഭൂമിയൊക്കെ വാങ്ങി അതിൽ കുടുംബങ്ങൾ രണ്ടുമൂന്നാൾക്കാർ വീടൊക്കെ കയറ്റി അതൊക്കെ കാണുമ്പോൾ ഹും സല്ലാത്ത ചൊല്ലി സന്തോഷിക്കുക വേറൊന്നും പറയണ്ട നല്ല രൂപങ്ങളല്ലേ കാണുന്നത് ആരിൽ നിന്ന് എന്ത് നന്മ കണ്ടാലും അള്ളാഹുവിനെ സ്തുതിക്കുക നബീസ് അല്ലാഹു നിങ്ങള് സ്വലാത്തല്ലുക വേറെ ഒന്നും പറയണ്ട വേറെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ തിരിച്ചടിച്ചു പോകും അത് നമ്മളെ കരാമത്വം ഉണ്ടല്ലോ നമ്മളെടുങ്ങറുണ്ടാ നമ്മളെ ബഹുമാനാന്ന് വിചാരിക്കണ്ടി ഞങ്ങള് ചോദിച്ചില്ലേ കുളിക്കുന്ന ഒരു സഹാബി നല്ല ഭംഗിയുള്ള ഒരു സുഹാബി കുളിക്കുന്നത് കണ്ടപ്പോ ഓർമ്മ ശരിയാണെങ്കിൽ അബ്ദുല്ലാഹിബിൻ തോന്നിട്ട് നല്ല ഭംഗിയുള്ള സുഹാബിയാണ് അപ്പൊ അടുത്തുകൂടെ കൂട്ടുകാരെങ്ങനെ പോകുമ്പോ അവിടത്തൊക്കെ മറിച്ച് തന്നെ കുളിക്കുന്നു പക്ഷെ എന്നാലും മേനിയുടെ ഭാഗം കാണുമല്ലോ അടുത്തുകൂടെ പോകുമ്പോ ഈ സൗന്ദര്യം ഇങ്ങനെ കണ്ടപ്പോ ഓമ്മോ എന്തൊരു ചുക്ക എന്തൊരു ഭംഗിയാ അങ്ങനെ പറഞ്ഞ് ഇറങ്ങാതാക്കണ്ട അങ്ങനെ പറഞ്ഞ് ആ സ്വയഭ്യം കൊണ്ട് നീങ്ങിയപ്പോ ശരീരത്തിന്റെ കളറൊന്നായിട്ട് മാറി വെള്ള ശരീരം കരിവാളിച്ച് പല ഭാഗത്തും ഇങ്ങനെ കറുത്ത വേറും നീല വേറൊക്കെ ഫിറ്റ് ചെയ്തതുപോലെ ഞരമ്പും മറ്റുമൊക്കെ കളറൊക്കെ മാറിപ്പോയി തങ്ങള് വിളിച്ചിട്ട് ചോദിച്ചു അലാ മയക്കുത്തു അഹദുക്കും നിങ്ങൾ എന്തിനാ വേണ്ടാത്തത് പറഞ്ഞിട്ട് കൂട്ടുകാരി മറ്റവരൊക്കെ എന്തിനാ എന്തെങ്കിലും വിസ്മയപ്പെടുത്തുന്നത് കണ്ട അള്ളഹന പോരേ അള്ളാഹുവിനെ പോലെ അല്ല എന്തു പറഞ്ഞ പോലെ അള്ളാഹു അല്ലേ സിട്ടിച്ച് അള്ളാഹനെ പോരെ വേറെന്തെങ്കിലും പറഞ്ഞാ എവിടുന്നാ പോന് ഇതൊക്കെ കിട്ടിയത് പഠിച്ചോനെ ഓനൊന്നായിട്ട് അള്ളാഹുത്തേ ദുന്യാണിച്ച് ഒരുച്ചു കൊടുത്തക്ക പിറ്റേ തന്നെ ആള് വീണ് ഡൗൺ ആയി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അതെന്താ അത് തലേന്ന് നമ്മൾ പറഞ്ഞു പറ്റിച്ചതാ നമ്മൾ അങ്ങനൊന്നും പറയാൻ പോട്ട നമ്മൾ അലഹമില്ല പറയാൻ സ്വലാത്തല്ല നല്ല ഒരു കാര്യം കാണുമ്പോ ഏത് അനുഗ്രഹത്തിനും നന്ദിയായിട്ട് ചൊല്ലുന്ന ഹംതിന്റെ കൂടെ ഒരു സ്വലാത്തും പിന്നെ മഹാനവർ പഠിപ്പിക്കുന്നു കഴുതയുടെ ശബ്ദം കേൾക്കുമ്പോൾ അവിടെ അള്ളാഹുനിക്ക് ചൊല്ലിയിട്ട് എനിക്ക് സ്വലാത്ത് ചൊല്ലണം കഴുത അലറുന്നത് ശൈത്വാനെ കാണുമ്പോഴാണെന്ന് ഹദീസിൽ കാണാം ആ കഴുതന്റെ അലർച്ച കേൾക്കുമ്പോൾ